നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്ന സേവ, റെഡിമെയ്ഡായിട്ട് മേടിക്കാൻ കിട്ടുന്ന സേവ, ആ സേവ കൊണ്ട് തയ്യാറാക്കിയ ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. സേവ കൊണ്ട് നമുക്ക് പല ടേസ്റ്റിലുള്ള അത് കാണിക്കാൻ പറ്റും. നമുക്ക് നാരങ്ങാ സാദം പോലെയോ അല്ലെങ്കിൽ ടൊമാറ്റോയുടെ ടേസ്റ്റിലോ ഒക്കെ തയ്യാറാക്കാൻ പറ്റും. ഞാനിന്ന് ടൊമാറ്റോയുടെ ടേസ്റ്റിലുള്ള സാദം സേവയാണ് കാണിക്കുന്നത്. ഇതിലേക്ക് ഞാൻ നമുക്ക് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ആ സേവ, അരി കൊണ്ടുള്ള ആ സേവ നമുക്ക് മേടിക്കാൻ കിട്ടും. അതുകൊണ്ടാണ് ഞാനിന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതുപോലെ ഡബിൾ ഹോഴ്സിൻ്റെ റൈസ് സേവയാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്, അരി സേവ. ഇത് നമുക്ക് വേവിച്ചെടുത്ത് വേണം തയ്യാറാക്കാനായിട്ട്. നമുക്ക് സേമിയൊക്കെ വേവിച്ചെടുക്കത്തില്ലേ, അതുപോലെ നമുക്കിത് വേവിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ വേവിച്ചിട്ട് തയ്യാറാക്കുന്നതാണ് ഇന്ന് തയ്യാറാക്കുന്ന ഈ tomato seva. അപ്പോൾ അതിലേക്ക് ഞാനിന്ന് ഒരു രണ്ട് tomato, നല്ല വലിപ്പത്തിലുള്ള tomato നല്ല പഴുത്തത് നോക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള, ഒരു പച്ചമുളക്. ഞാൻ ഇരുന്നൂറ് ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇത്രയും ചെറിയ കുറച്ച് ക്വാണ്ടിറ്റി ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ എടുക്കുന്നുള്ളൂ. ഇത് നമുക്കിത് അരിഞ്ഞെടുക്കണം. ആദ്യം നമുക്ക് ഈ സേവയൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ സേമിയൊക്കെ വേവിച്ചെടുക്കുന്നത് പോലെ വെള്ളം നല്ലവണ്ണം വെട്ടി തിളയ്ക്കുമ്പോഴേക്കും ഇതിലേക്കൊരു അല്പം ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. തമ്മിൽ തമ്മിലൊന്നും ഒട്ടാതെ കിട്ടാൻ വേണ്ടിയിട്ടാണേ. എന്നിട്ട് നമുക്ക് ഈ സേവ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചാൽ മതിയാകും. നല്ല പാകത്തിന് വെന്ത് കിട്ടും. ഒത്തിരി നേരം ഒന്നും വേവിക്കേണ്ട ആവശ്യമില്ല, ഒട്ടിപ്പിടിക്കും. എന്നുവെച്ചാൽ വെന്ത് കുഴഞ്ഞു പോയാലേ നമുക്ക് തയ്യാറാക്കാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് ഒരു എൺപത് ശതമാനത്തോളം വെന്ത് കിട്ടിയാൽ മതിയാകും. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇപ്പം ആ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഊറ്റിയെടുക്കുകയാണ്. വെള്ളം നമുക്ക് ഊറ്റി കളഞ്ഞെടുക്കണം. അത് ഞാനൊരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു കടായി വെച്ച് ഒരു ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക് ചേർത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടുമ്പോഴേക്കും ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ടേബിൾ ഒന്നര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ലവണ്ണം ചുമക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ ഉഴുന്ന് പരിപ്പ് ഇവിടെ ചുമന്ന് തുടങ്ങി. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുകയാണ്. കറി മസാലയും ചേർക്കുന്നില്ല, നമ്മൾ ഗരം മസാലയും ചേർക്കുന്നില്ല. ഇതിലേക്ക് പെരിഞ്ചീരകം ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകമായ ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ എണ്ണയിൽ ആ അതിൻ്റെ ആ ഒരു മണം നല്ലവണ്ണം പിടിച്ച് കിട്ടും. പെരിഞ്ചീരകവും കൂടെ ഒന്ന് മൂത്ത് കഴിയുമ്പോഴേക്കും അല്പം കറിവേപ്പില, പിന്നെ അരിഞ്ഞു വെച്ചിരുന്ന സവാളയും പച്ചമുളകും. ഒരു സവാള എടുത്തിട്ടുള്ള ഉണ്ടായിരുന്നുള്ളൂ, അത് പ ചെറിയ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ഒരു പച്ചമുളകും, ഇത് രണ്ടും നമുക്ക് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല ചുമക്ക് വഴറ്റേണ്ട ആവശ്യമില്ല, എന്നാലും നല്ലവണ്ണം ഒന്ന് വെന്ത് കിട്ടണം. സവാള നല്ലവണ്ണം ഒന്ന് വെന്ത് കിട്ടണം. സവാള ഒരുവിധം ഇവിടെ മൂത്ത് തുടങ്ങി.
ഫ്ലെയിം നമുക്ക് മീഡിയത്തിൽ തന്നെ വെച്ചോളുക. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി ചേർക്കുക. ഇഞ്ചി പേസ്റ്റ് ഇല്ല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ല എന്നുള്ളവർക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞ് ചേർക്കാവുന്നതാണ്. നമ്മൾ ആ സവാളയൊക്കെ ചേർക്കുന്നതിന് മുമ്പേ അരിഞ്ഞ് ചേർത്ത് വഴറ്റാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് പേസ്റ്റാണ് ചേർത്തിട്ടുള്ളത്. അതിൻ്റെ ആ പച്ചമണം മാറിക്കഴിഞ്ഞു. ഇനി അതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ആ സവാളയ്ക്ക് ആവശ്യമായ ഉപ്പ്, ഒരല്പം മഞ്ഞൾപ്പൊടിയും. കാശ്മീരി മുളക് പൊടി കൊടുക്ക ഇട്ട് കൊടുക്കുകയെന്ന് വെച്ചാൽ നല്ല കളർ കിട്ടും. അതിലേക്കാണ് ഞാൻ ആ മുളക് പൊടി ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ അതില്ല എന്നുണ്ടെങ്കിൽ സാധാരണ മുളക് പൊടി ചേർത്താലും മതിയാവും. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ഒക്കെ എടുക്കാവുന്നതാണ്. ഈ ഈ നമുക്കിത് നല്ലവണ്ണം ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുന്ന ആ ഒരു പരുവം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇതാ ഇതുപോലെ ഒന്ന് വഴന്ന് വന്ന് കഴിയുമ്പോഴേക്കും നമുക്ക് ആ tomato അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. രണ്ട് tomato യാണ് ഞാനിന്ന് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത tomato യാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ല tomato നല്ല വെന്തുടഞ്ഞ് വരണം. അതുവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കണം. ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് വഴറ്റേണ്ടി വരും. തക്കാളിയും ആ സവാളയൊക്കെ നല്ല വെന്തുടഞ്ഞ് കിട്ടണം. ഇതപ്പോൾ നല്ല വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അത് കണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ആയി കഴിയുമ്പോഴേക്കും നമുക്ക് ആ വേവിച്ച് വെച്ചിരിക്കുന്ന സേവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സേവ ഞാൻ നല്ലവണ്ണം ഒന്ന് അത് നമുക്ക് ഒന്ന് ഇങ്ങനെ വെള്ളം കളഞ്ഞ് വെക്ക വെച്ചിരിക്കുന്നതുകൊണ്ട് അല്പം ഒന്ന് കട്ടിയായിട്ടിരിക്കും. എന്നാലും നമ്മൾ തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാമെങ്കിൽ അതൊന്ന് വിട്ട് വിട്ട് വരും. അത് നമ്മളല്പം എണ്ണ ചേർത്താണല്ലോ നമ്മളിത് തിളപ്പിക്കാൻ നേരത്തെ അല്പം എണ്ണ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒത്തിരി അങ്ങ് വേവിച്ചിട്ടുമില്ല. അപ്പോൾ നല്ലവണ്ണം അത് ഉതിർന്ന് തന്നെ വരും നല്ലവണ്ണം. ഇതുപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ചെറിയ കട്ടികള കട്ടകളായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കണം. എല്ലാ ഭാഗത്തും ആ മസാല നല്ലവണ്ണം പിടിച്ച് കിട്ടത്തക്ക രീതിയിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. ഉപ്പൊക്കെ നോക്കിക്കൊള്ളുക, പോരാന്നുണ്ടെങ്കിൽ ഇപ്പം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ സേവ നല്ലവണ്ണം റെഡിയായി കിട്ടിയിട്ടുണ്ട്. തക്കാളി സേവ ഇവിടെ നല്ല റെഡിയായിട്ടുണ്ട്. അവസാനമായിട്ട് ഞാനൊരല്പം മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇഷ്ടമില്ലാത്തവർക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. കറിവേപ്പില ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി നമുക്കിത് സ്വിച്ച് ഓഫ് ചെയ്യാം. രുചികരമായ നമ്മുടെ തക്കാളി സേവ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്.
സ്വാദിഷ്ടമായ നമ്മുടെ ഈ തക്കാളി സേവ ഇത് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ചിലപ്പോൾ ചിലപ്പം കുട്ടികൾ കഴിക്കാൻ അല്പം മടി കാണിക്കുന്നുണ്ടെങ്കിലേ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലൊരു ഒരു പാക്കറ്റ് മാഗിയുടെ ടേസ്റ്റ് മേക്കറൊന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ബിരിയാണി പോലെ അവരിത് കഴിച്ചോളും. അല്ലെങ്കിൽ തന്നെ ഇത് വളരെ ടേസ്റ്റാണ്. വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സേവയാണിത്. ഇത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇത് നമുക്ക് നാരങ്ങയുടെ ആ സ്വാദിൽ നാരങ്ങാ സ്വാദം തയ്യാറാക്കത്തില്ലേ, അതുപോലെ നാരങ്ങാ നീര് ചേർത്ത് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഞാനിതിപ്പോൾ തക്കാളിയുടെ ആ സ്വാദിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. വേറെ ഏത് ഇതിൽ വേണമെങ്കിലും നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇത് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി എടുക്കാം, വൈകിട്ട് രാത്രി ഡിന്നറിനും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റുമല്ലോ. നമുക്ക് ഈ സേവ നമുക്കിത് ഞാൻ പറഞ്ഞു റെഡിമെയ്ഡായിട്ട് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇപ്പം കിട്ടും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പം അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്കിതുപോലുള്ള രുചികരമായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.